ഓരോ മനുഷ്യരിലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലെ ഇരുപത്തി അഞ്ചോളം കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ആ ഇരുപത്തി അഞ്ചോളം കാര്യങ്ങളുണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഐശ്വര്യം നഷ്ടപ്പെടുകയും ദാരിദ്ര്യം നമ്മിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഏതൊക്കെയാണ് ആ ഇരുപത്തി അഞ്ച് കാര്യങ്ങളെന്ന് നമുക്ക് ഇൻഷാ അള്ളാഹ് കേട്ട് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസിനെ നൽകുമാറാകട്ടെ. കടങ്ങളെ തൊട്ട് രോഗങ്ങളെ തൊട്ട് അല്ലാഹു തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പ്രയാസം പറയുന്ന ഒരു കാര്യമാണ് കടമാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, വീട്ടിലൊരു സമാധാനവുമില്ല, ഒരു ബറക്കത്തില്ല, ഒരു ഐശ്വര്യമില്ല എന്ന് പരാതി പറയുന്ന ഒരുപാട് ആളുകളെ കാണാറുണ്ട്. എന്നാൽ ദാരിദ്ര്യം അത് നമ്മിലേക്ക് വന്നു ചേരുന്ന പല വഴികളും നാം തന്നെ തുറന്നു കൊടുക്കുന്ന മാർഗങ്ങളാണ്. നമ്മിൽ നിന്ന് തന്നെ അറിയാതെ ശ്രദ്ധിക്കാതെ വരുന്ന പല കാര്യങ്ങളെ കൊണ്ടും ദാരിദ്ര്യം നമ്മിലേക്ക് വന്നു ചേരും. ഒരുപാട് വിഷയങ്ങൾ മഹാന്മാർ കിതാബിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാം. അതിലെ ഇരുപത്തി അഞ്ചോളം വരുന്ന കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പഴയ കാലത്തൊക്കെ നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പാപ്പമാർ, ഉമ്മാമ്മമാരൊക്കെ, അതല്ലെങ്കിൽ പ്രായം ചെന്ന നമ്മുടെ ഉപ്പമാർ ഉമ്മമാരൊക്കെ നമ്മോട് പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്, ദാരിദ്ര്യമായിരുന്നു, പ്രയാസമായിരുന്നു, ഒന്നുമില്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ദാരിദ്ര്യം എന്താണ്, പ്രയാസം എന്താണ് എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് അറിയാതെ വരുന്ന, ഒരുപാട് ആളുകൾക്ക് അറിയില്ല എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ മക്കൾ നല്ല വീടുണ്ട്, നല്ല വസ്ത്രമുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള ഒരു വീട്ടിലെ കുട്ടികൾ, അവർ ആ രക്ഷിതാക്കൾ പറഞ്ഞത് അനുസരിക്കുന്നില്ല എങ്കിൽ അത് ആ മക്കളിലൂടെ അവർക്കുള്ള ദാരിദ്ര്യമാണ്. ധാരാളം സമ്പത്തുണ്ട്, പക്ഷേ ആ സമ്പത്ത് അവർക്ക് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവരുടെ ദാരിദ്ര്യമാണ്.
ഇങ്ങനെ പല രൂപത്തിൽ ദാരിദ്ര്യം പിടിപെട്ടവരും. അല്ലാഹു സുബ്ഹാനഹു തആല ഐശ്വര്യത്തോടെ പ്രതാപത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ബന്ധപ്പെട്ടവർക്ക് നൽകുമാറാകട്ടെ. എന്നാൽ ഈ ഏതൊക്കെ ഈ കാര്യങ്ങളൊക്കെ നമ്മിലേക്ക് എത്തിപ്പെടുന്നത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മിൽ നിന്ന് സംഭവിക്കുന്ന ചില തെറ്റുകൾ കൊണ്ടായിരിക്കാം. ആ ഇരുപത്തിയഞ്ചോളം വരുന്ന ചെറിയ തെറ്റുകൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മാറ്റി നിർത്തിയാൽ തന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് നൽകും. ഒന്നാമത്തതായിരിക്കുന്ന കാര്യം, വുളൂ എടുത്ത് ഒരാൾ വുളൂ എടുത്തു വുളൂ എടുത്തിട്ട് അവൻ ധരിച്ച വസ്ത്രം കൊണ്ട് തന്നെ കയ്യും മുഖവുമൊക്കെ തുടക്കുക. നമുക്കറിയാം, ആ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവൻ വുളൂ എടുത്തു, എന്നിട്ട് പുരുഷൻ അവൻ്റെ തുണി കൊണ്ട് അവൻ്റെ കയ്യും മുഖവും ഒക്കെ തോർത്തിക്കളയുക. സ്ത്രീയാണെങ്കിൽ അവളുടെ തട്ടം കൊണ്ട് കയ്യും മുഖവും ഒക്കെ തോർത്തിക്കളയുന്ന ഒരു സ്വഭാവം ഇതുണ്ടെങ്കിൽ അതിലൂടെ ദാരിദ്ര്യം വന്നെത്താൻ സാധ്യതയുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. അത്തരം സ്വഭാവമുണ്ടെങ്കിൽ തീർച്ചയായും നാം അത് ഒഴിവാക്കേണ്ടതാണ്. വുളൂഹിൻ്റെ വെള്ളം തോർത്താതിരിക്കലാണ് നല്ലത് എന്ന് നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത വിഷയമാണ്, അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. രണ്ടാമത്തത് അമിതമായിരിക്കുന്ന ഉറക്കം. പല യുവാക്കളും അതുപോലെ തന്നെ പലരും ഇന്ന് രാത്രി മൊബൈലിൽ കളിച്ചിരുന്ന്, റീൽസ് കണ്ടിരുന്ന്, ഗെയിം കളിച്ചിരുന്ന് രാത്രി ഉറങ്ങാൻ വൈകി പകല് ഒരുപാട് നേരം കിടന്നുറങ്ങുന്ന സ്വഭാവം, അത് ശരീരത്തിന് ഹാനികരമാണ്. മാത്രവുമല്ല നമ്മിലേക്ക് ദാരിദ്ര്യം വന്നെത്താൻ അതൊരു കാരണമായി തീരും. നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു വിഷയമാണ് പൂർണ്ണ നഗ്നനായിക്കൊണ്ട് കിടന്നുറങ്ങുക എന്ന്. എൻ്റെ സ്വന്തം റൂമിലല്ലേ, മറ്റാരും കാണാനില്ലല്ലോ എന്നൊക്കെ ന്യായം പറയാമെങ്കിലും പൂർണ്ണ നഗ്നനായി കിടന്നുറങ്ങുക എന്നുള്ളത് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളിൽ മഹാന്മാർ എണ്ണിയത് കാണാൻ കഴിയും. ആ കാര്യം നാം ശ്രദ്ധിക്കേണ്ടതാണ്. ജനാബത്തുകാരനും ജനാബത്തുകാരിയും, ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ട് ജനാബത്തുകാരിയും ജനാബത്തുകാരനുമായി, അതല്ലെങ്കിൽ മനിയെ പുറപ്പെട്ടുകൊണ്ട് ജനാബത്തുകാരനായാൽ അവൻ കുളിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുന്നത് ദാരിദ്ര്യം വിളിച്ചു വരുത്താൻ കാരണമായി തീരും. സ്ഥിരമായി ഇങ്ങനെ ചെയ്യുന്നവർക്കാണ് ഈ കാര്യം ബാധകമാവുക. ഇനി വുളൂ എടുത്തതിന് ശേഷം അവനക്ക് ഭക്ഷണം കഴിക്കാം, മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടാം എന്ന് കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. നാം ശ്രദ്ധിക്കേണ്ടതാണ്.
ഭക്ഷണത്തിനെ കഴിക്കുന്ന ഭക്ഷണത്തിനെ നിസാരമായി കാണുക എന്നുള്ളത് ദാരിദ്ര്യത്തിൽപ്പെട്ടതാണ്. നമുക്കിഷ്ടമില്ലാത്ത ഭക്ഷണമാണ് നമ്മുടെ മേശയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതെങ്കിലും ആ ഭക്ഷണത്തിനോട് നാം മര്യാദ കാണിക്കണം. അതിനോട് അപമര്യാദ കാണിക്കാൻ പാടില്ല. വെറുതെ ഭക്ഷണം നിലത്ത് വാരി വലിച്ചിടുന്ന ഒരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. നിലത്ത് വീണ ഭക്ഷണം അത് ഭക്ഷ്യയോഗ്യമാക്കിയിട്ട് ഉപയോഗിക്കണം എന്നാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. കുറച്ച് ഭക്ഷണം നിലത്ത് വീണു, അതിൽ മണ്ണൊക്കെ ഒരു തട്ടിയിട്ടുണ്ടെങ്കിൽ അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്കറിയാം. എന്നാലും നാം അത് നിസ്സാരമായി ആ ഭക്ഷണമൊക്കെ അടിച്ചു വാരി വേസ്റ്റ് കൊട്ടയിലേക്കിടുന്ന ഒരു സ്വഭാവം നമ്മുടെ വീട്ടു വീടുകളിലൊക്കെ കാണാറുണ്ട്. ഇത് നമ്മിലേക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്, നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യമാണ് അടുക്കളയിലും അതുപോലെ തന്നെ റൂമിലുമൊക്കെ വേസ്റ്റുകൾ കൂട്ടിയിടുക, മൂലയിൽ വേസ്റ്റുകൾ കൂട്ടിയിടുക. അടുക്കളയിലുള്ളതായിരിക്കുന്ന വേസ്റ്റ് ഒരു മൂലയിൽ കൂട്ടിയിടുക, റൂമിലുള്ളതായിരിക്കുന്ന വേസ്റ്റുകളൊക്കെ ഒരു മൂലയിൽ കൂട്ടിവെക്കുക. ഇങ്ങനെ സ്ഥിരമായി ചെയ്യുന്നത് ദാരിദ്ര്യം വിളിച്ചു വരുത്താൻ കാരണമായി. പല ആളുകൾക്കും കുഴിനഖം, അതുപോലെ തന്നെ കാലിൽ ചൊറി പോലത്തെ പല അസുഖങ്ങളും വരാ വരുന്നത് കാണാറുണ്ട്. മഴക്കാലങ്ങളിലാണ് കൂടുതലും ഈ അസുഖങ്ങൾ വരാറുള്ളത്. എന്നാൽ ദാരിദ്ര്യം നമ്മിലേക്ക് വന്നെത്തുന്ന കാര്യങ്ങളിൽ മഹാന്മാർ എണ്ണിയ ഒരു കാര്യം കാണാം, ചളിവെള്ളത്തിൽ കാല് കഴുകുക എന്നുള്ളത്. ചളിവെള്ളത്തിൽ കാല് കഴുകുന്നതിലൂടെ ഇത്തരം രോഗങ്ങൾ നമ്മിലേക്ക് വന്നെത്തുകയും അത് സ്ഥിരമായി ചെയ്യുന്ന ആളുകളിൽ ദാരിദ്ര്യം വന്നെത്താൻ കാരണമാവുകയും അവരിലൊരു ഐശ്വര്യക്കുറവ് പിടിപെടാൻ ഇത് കാരണമായി തീരുകയും ചെയ്യുമെന്ന് കാണാം. കെട്ടി നിൽക്കുന്ന ചളിവെള്ളത്തിലൊന്നും കാല് കഴുകാതിരിക്കാൻ വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിലും വീടിൻ്റെ പരിസരങ്ങളിൽ, വീടിൻ്റെ ചുറ്റുവട്ടത്തും വീടിൻ്റെ പുറം ഭാഗത്തുമൊക്കെ മാറാല പിടിച്ചു നിൽക്കുന്നത് പല വീടുകളിലും കാണാറുണ്ട്. മാറാല പല ഭാഗത്ത്, ചില ഭാഗത്ത് മണ്ണാമ്പില എന്നൊക്കെ പല പേരുകളിലും പറയും. ചിലന്തി വല, എന്ത് പേര് പറഞ്ഞാലും ആ മാറാല തട്ടാൻ വേണ്ടി നാം പ്രത്യേകം ശ്രദ്ധിക്കണം. വീടിങ്ങനെ മാറാല പിടിച്ചു നിൽക്കുന്നത്, ചിലന്തി വല പിടിച്ചു നിൽക്കുന്നത് ഐശ്വര്യക്കുറവാണ്, അതിലൂടെ ദാരിദ്ര്യം പിടിപെടുമെന്ന് മഹാന്മാർ പറയുന്നു.
രാത്രി ഭക്ഷണം കഴിച്ച പാത്രം കഴുകാതെ കിടന്നുറങ്ങുന്ന വീട്ടുകാരെ ആ പാത്രം ശപിക്കുമെന്നും മാത്രവുമല്ല അങ്ങനെ സ്ഥിരമായി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഐശ്വര്യക്കേട് പിടിപെടുകയും ദാരിദ്ര്യം അവരിലേക്ക് വന്നെത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിർബന്ധമായും രാത്രി ഭക്ഷണം കഴിച്ച പാത്രം കഴുകി വെക്കാതെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ കിടന്നുറങ്ങരുത്. ഒന്നിൽ നിങ്ങൾക്ക് പൂർണ്ണമായും വൃത്തിയാക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് വെള്ളമൊഴിച്ചിട്ടെങ്കിലും ആ പാത്രം ഒന്ന് എടുത്തു വെക്കണം. പിന്നീടത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയാലും രാത്രി അതൊന്ന് വെള്ളമൊഴിച്ചിട്ടെങ്കിലും എടുത്തു വെക്കാൻ വേണ്ടി പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. ദാരിദ്ര്യം പിടിപെടാൻ കാരണമാകുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ആയി മഹാന്മാർ എണ്ണിയ കാര്യമാണ് രാത്രി ഭക്ഷണം കഴിച്ച പാത്രം കഴുകാതെ അവിടെ തന്നെ കൂട്ടിയിട്ട് പോവുക എന്നുള്ളത്. അതുപോലെ തന്നെ പൊട്ടിയ ചീർപ്പ് ഉപയോഗിക്കുന്ന സഹോദരിമാരുണ്ട്. പൊട്ടിയ ചീർപ്പ്, അതുപോലെ ആ ചീ പിന്നെ പല്ല് പോയ ചീർപ്പ്, ഇതൊക്കെ ഉപയോഗിച്ചാൽ അതിലൂടെ ദാരിദ്ര്യം വരും. ഐശ്വര്യക്കേടാണ് ഈ ചെയ്യുന്നത്. അതിലൂടെ നമ്മിലേക്ക് ദാരിദ്ര്യം വന്നെത്താൻ കാരണമാകുമെന്ന് മഹാന്മാർ പറയുന്നു. നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. വളരെ വലിയ പ്രാർത്ഥനയൊക്കെ അവർ നടത്തും. പക്ഷേ അവരുടെ മാതാപിതാക്കൾക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളാവട്ടെ മരിച്ചുപോയ മാതാപിതാക്കളാവട്ടെ, ആ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തവനിക്ക് ദാരിദ്ര്യം പിടിപെടുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഇനി പണമൊക്കെയുണ്ട്, അവൻ ഐശ്വര്യവാനാണ്, പണക്കാരനാണ്, അവൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. ഈ പണമൊക്കെ ഉണ്ടാവലോടുകൂടി തന്നെ വലിയ പിശുക്കനായി മാറുന്ന സ്വഭാവം. ഈ പിശുക്ക് കാരണം അവനിലേക്ക് ദാരിദ്ര്യം വന്നെത്തുമെന്നാണ്. ഇനി പണം ധാരാളം ഉള്ളതുകൊണ്ട് അമിതമായി ചിലവഴിക്കുക, ഇങ്ങനെ ചിലവഴിക്കുന്നവരിലേക്കും ദാരിദ്ര്യം വന്നെത്തും. ഒരു മിതത്തിലൊക്കെ ചിലവഴിക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. പണമുള്ള ആളുകൾ അത്യാവശ്യത്തിനൊക്കെ ചെലവഴിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കണം. അല്ലാഞ്ഞാൽ നമുക്ക് രണ്ട് നിലക്കും ദാരിദ്ര്യം വന്നെത്താൻ അത് കാരണമായി തീരും. അള്ളാഹു തആല നമ്മെ കാക്കുമാറാകട്ടെ. ചില കാര്യങ്ങൾ സ്ഥിരമായി ചെയ്താൽ അവനിലേക്ക് ദാരിദ്ര്യം വന്നു ചേരും. അതിൽപ്പെട്ട ഒന്നാണ് ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് കാല് വെച്ച് കയറണമെന്ന് നമുക്കറിയാം. സുന്നത്തായ രൂപം അതാണ്. ഒരാൾ സ്ഥിരമായി ബാത്റൂമിലേക്ക് വലത് കാല് വെച്ചേ അവൻ കയറുകയുള്ളൂ. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലത് കാല് വെച്ചാണ് പുറത്തിറങ്ങേണ്ടത്. അവൻ ഇടത് കാല് വെച്ചേ പുറത്തിറങ്ങുകയുള്ളൂ. ഇത് അവന് സ്ഥിരമായി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിലൂടെയും അവനിലേക്ക് ദാരിദ്ര്യം എത്തുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. നാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നഖം കടിക്കുക എന്നുള്ള സ്വഭാവം ചില കുട്ടികളിൽ കാണാം, വലിയവരിലും ചില സമയത്തൊക്കെ അത് കാണാറുണ്ട്. നഖം കടിക്കുക അത് ലക്ഷണക്കേടാണ്, ഐശ്വര്യ ഐശ്വര്യക്കുറവാണ്, ദാരിദ്ര്യം നമ്മിലേക്ക് എത്താൻ അതൊരു കാരണമായി തീരും. രണ്ട് വിരൽ കൊണ്ട് ഭക്ഷണം കഴിക്കുക, മൂന്ന് വിരൽ കൊണ്ടെങ്കിലും ചുരുങ്ങിയത് ഭക്ഷണം കഴിക്കണമെന്ന്. ഒരാൾ വെറും രണ്ട് വിരൽ കൊണ്ട് മാത്രം ഇങ്ങനെ എടുത്ത് ചോറൊക്കെ ഇങ്ങനെ രണ്ട് വിരൽ കൊണ്ടെടുത്ത് കഴിക്കുക, ഇത് ലക്ഷണക്കേടാണ്, ഐശ്വര്യക്കേടാണ്, നാം ശ്രദ്ധിക്കേണ്ടതാണ്. താടിക്ക് കൈകൊടുത്ത് ഇരിക്കുക, ഇതൊക്കെ വളരെ നിസ്സാരമായി നാം കാണുന്ന കാര്യങ്ങളായിരിക്കാം. താടിക്ക് കൈ കൊടുക്കുക, അശ്രദ്ധവാനായി ഊരക്ക് കൈ കൊടുത്ത് നിൽക്കുക, ഒറ്റക്കാലിൽ നിൽക്കുക, ഇതൊക്കെ ഒരു ലക്ഷണക്കേടാണ്. ഇതൊക്കെ സ്ഥിരമായി നമ്മിൽ വന്നു വന്നു ചേരുമ്പോൾ അതിലൂടെയൊക്കെ നമ്മിലേക്ക് ദാരിദ്ര്യം വന്നെത്താൻ കാരണമായി തീരും. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നിങ്ങളെ ഈ കാര്യങ്ങളൊക്കെ ഉണർത്തി തരുന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ കുളിക്കാൻ വേണ്ടി ചെന്നാൽ ആ കുളത്തിലുള്ള വെള്ളത്തിൽ ഒന്ന് മൂത്രമൊഴിക്കണം ചില ആളുകൾക്ക്. അത് ഓരോരുത്തരുടെ സ്വഭാവമായി മാറിയതാണ്. അപ്പോൾ ആ സ്വഭാവക്കാരുണ്ടെങ്കിൽ അത് തീർത്തും ഒഴിവാക്കേണ്ടതാണ്. അതിലൂടെ ദാരിദ്ര്യം നമ്മിലേക്ക് വന്നെത്താൻ അതൊരു കാരണമായി തീരും. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക. കച്ചവടക്കാരാണെങ്കിൽ കൊടുക്കുന്ന സാധനത്തിൻ്റെ അളവിലും തൂക്കത്തിലുമൊക്കെ കൃത്രിമം കാണിക്കുക. നമ്മിലേക്ക് ഒരാളൊരു സാധനം, നാം അടുത്ത വീട്ടിൽ നിന്നൊരു സാധനം കടം വാങ്ങിക്കൊണ്ടുവന്നു, ഉദാഹരണം പറഞ്ഞാൽ പഞ്ചസാര കടം വാങ്ങിക്കൊണ്ടുവന്നു, തിരിച്ചു കൊടുക്കുന്ന സമയത്ത് അവരിൽ നിന്ന് വാങ്ങിയതിനേക്കാൾ കുറച്ചു കൊടുക്കുക, മനഃപൂർവ്വം കുറച്ചു കൊടുക്കുക, ഇതൊക്കെ അളവിലും തൂക്കത്തിലും കൃത്രിമം പെടുത്തുന്ന കൃത്രിമം ചെയ്യുന്ന കാര്യത്തിൽപ്പെട്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ അതൊക്കെ അപലക്ഷണമാണ്, നല്ല സ്വഭാവമല്ല. അതിലൂടെയൊക്കെ ദാരിദ്ര്യം നമ്മിലേക്ക് വന്നെത്തും. അതുപോലെ കക്കൂസിൽ നിന്ന് വുളൂ ചെയ്യുക. കക്കൂസും കുളിമുറിയും ഒന്നിച്ച് എടുത്ത സ്ഥലങ്ങളുണ്ടാവും. ആ സ്ഥലത്തെക്കുറിച്ചല്ല പറഞ്ഞത്. കക്കൂസ് മാത്രമുള്ള സ്ഥലം, അവിടെ നിന്ന് വുളൂ എടുക്കാൻ പാടില്ല. അത് കാരണം അവിടെ മൂത്രം അതുപോലെയുള്ള നജസ്സുകളൊക്കെ ഉണ്ടാകും. ഇനി അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് എന്നാൽ തന്നെ അവിടെ നിന്ന് സ്ഥിരമായി വുളൂ എടുക്കുന്ന ആളുകളാണെങ്കിൽ അവരിലേക്കും ദാരിദ്ര്യം വന്നെത്താൻ സാധ്യത കൂടുതലാണ് എന്ന് മഹാന്മാർ പറയുന്നത് കാണാം. ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ, ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ നമുക്ക് മഹാന്മാരതിന് ഉപ അതിന് മാർഗവും പഠിപ്പിച്ചു തന്നത് കാണാൻ കഴിയും. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഈ ദിക്ർ ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ ചൊല്ലുന്നതിലൂടെ നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, ഐശ്വര്യം നമ്മിലേക്ക് വന്നു ചേരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കുക. ഈ ദിക്റിനെ നമ്മുടെ ജീവിതത്തിൽ നാം നിത്യമായി കൊണ്ടു നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.